തിയേറ്ററുകളിൽ കരഞ്ഞ് മുഴുകി ഒരുമാതിരി ട്രെൻഡിങ് ആക്കി ഒരു വൈറസ് പോലെ എല്ലാവരും പോകുന്നവരും വരുന്നവരൊക്കെ കരയുന്നു. എന്തായാലും ഈ ഒരു പടത്തിന്റെ കളക്ഷൻ എന്ന് പറയാൻ വിചാരിച്ച ചാനൽ വഴി കളക്ഷൻ നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ദിവസമായി പടം റിലീസിന് വന്നിട്ട് ഓൾമോസ്റ്റ് നാനൂറ് കോടി പടം നേടിയെടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? സംഭവം ഒരു പ്രണയ കഥയാണെന്നാണ് തോന്നുന്നത്. ടീസറിലാണെങ്കിലും പാട്ടാണെങ്കിൽ കർത്താവേ, റീൽസിൽ വന്ന് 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 ഒരുമാതിരി മടുത്ത് ഇതിന്റെ റീൽസിൽ ഈ ഒരു സയ്യാര പറി സോങ് വന്നിട്ട്. എന്തായാലും കളക്ഷനിലോട്ട് പോകാം നമുക്ക്. ഇന്ത്യന്റെ നെറ്റ് കളക്ഷൻ മാത്രം നിങ്ങൾ നോക്കണം. ഇരുന്നൂറ്റി അറുപത് കോടിയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷന്. വെറും ഇരുന്നൂറ്റി അറുപത് കോടിയല്ല, ഇരുപത്തിയഞ്ച് ലക്ഷം വേറെ. പിന്നെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് മുന്നൂറ്റി പതിനെട്ട് കോടി. ഇനി സിനിമ ഇന്ത്യന്റെ വെളിയിൽ നിന്ന് ഓവർസീസ് കളക്ഷൻ മാത്രം നേടിയെടുത്തത് ഓൾമോസ്റ്റ് എൺപത്തി ആറ് കോടിയാണ്. ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് ആയിട്ട് നിലവിൽ നൂറ്റി സോറി നാനൂറ്റി നാല് കോടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പടം ഒരു അഞ്ഞൂറ് കോടിയിലോട്ട് പോവുകയാണ്. എന്തായാലും ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്റർ സിനിമ കഴിഞ്ഞിരിക്കുകയാണ്. മെഗാ ബ്ലോക്ക് ബസ്റ്റർ എന്തായാലും വേറെ എവിടേക്കോ പോവുകയാണ്. ഈ ട്രെൻഡ് ഇനി നിർത്തിയില്ലെങ്കിൽ പടം ആയിരം കോടി എടുത്താലും വിശ്വസിക്കേണ്ടി വരും. എന്തായാലും ഈ ഒരു പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന് അഭിപ്രായം കൺബോക്സ് ചെയ്യപ്പെടുത്തുക. എന്താണ് സത്യത്തിൽ ഈ പടത്തിൽ അതിന് മാത്രം കരയാനുള്ളത്? ഒന്ന് കൺബോക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം നമുക്ക്. Stock studio signing off. എന്തായാലും ഇത് വല്ലാത്തൊരു പോക്കായി പോയി.